പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിലാമേ ഈശോയുടെ തിരിഹൃദയ വണക്കവാസം പന്ത്രണ്ടാം തീയതി ജപോ രാജാതിരാജനും എല്ലാ സൃഷ്ടികളുടെയും പ്രഭുവുമായ ഈശോയെ അങ്ങേ ഞാൻ ആരാധിക്കുന്നു സ്നേഹപൂർണവും സുഖസമൃദ്ധവുമായ സ്വർഗത്തിൽ നിന്ന് അങ്ങിറങ്ങി ഞങ്ങളുടെ ഇടയിൽ മനുഷ്യനായി പിറക്കുകയും അവർണനീയമായ അപമാനവും ക്ലേശപൂർണമായ കുരിശുമരണവും ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി അങ്ങ് സഹിക്കുകയുണ്ടായല്ലോ സ്നേഹ നിറഞ്ഞ ഈശോയെ അഗാധമായ അങ്ങയുടെ എളിമയുടെ മുമ്പിൽ അഹങ്കാര പ്രമുഖനായി ഞാനിതാ നിൽക്കുന്നു അങ്ങയുടെ ദിവ്യ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്ന എളിമയുടെ പ്രകാശ കതിരുകൾ എന്റെ ഹൃദയത്തിലും തട്ടുവാൻ അനുഗ്രഹം ചെയ്യണമേ കർത്താവേ അങ്ങേ പണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തെറിയണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പയെ സംരക്ഷിക്കണമേ എല്ലാവരും അങ്ങേ ഏകസത്യസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴിലാകുന്നതിന് വേഗം ഇടവരുത്തണമേ നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ അയോഗ്യദാസിയായ എൻ്റെ മേലും കൃപയായിരിക്കണമേ അനുഗ്രഹത്തിന്റെ അമ്മയായ മറിയമേ ദിവ്യഹൃദയത്തിനാഥെ ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരങ്ങളും അങ്ങേ ശക്തമായ മധ്യസ്ഥത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അങ്ങ് വഴി ലഭിക്കുമെന്ന് പൂർണമായും ഉറച്ചിരിക്കുന്നു ആമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമപൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തെ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥീകർത്താവ് അങ്ങിയോടു കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ ഈശോ മിശിഹായുടെ തിരി ഹൃദയൽ ഒത്തിന കർത്താവെ അനുഗ്രഹിക്കണമേ മിശിഹായെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷഹായിയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിശകായി ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ ആകാശങ്ങളിരിക്കുന്ന വാവാ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലവൃക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ റുഗാരക്കുരിശ തമ്പുരാനെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏക സ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ ത്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിൻ കുമാരനായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കന്യാസ്ത്രീ മാതാവിൻ്റെ തിരു ഉദരത്തിൽ പരിശുദ്ധാരൂപയാൽ ഒഴിവാക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവവചനത്തോട് കാതലായ വിധത്തിൽ ഒന്നിപ്പിച്ചിരിക്കുന്ന ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അനന്ത മഹിമയുള്ള ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധാലയമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അത്തുന്നതിൻ്റെ കൂടാരമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവഭവനവും മോശവാതിലുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജോലിച്ചൊരിയുന്ന സ്നേഹാത്നി ചൂളയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിതിയുടെ സ്നേഹത്തിന്റെയും നിധിയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നന്മയും സ്നേഹവും നിറഞ്ഞ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യങ്ങളുടെ ആഴമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പൂഴ്ചകൾക്ക് എത്രയും യോഗ്യമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ഹൃദയങ്ങൾ അതിമനു കേന്ദ്രവുമായ ഈശോയുടെ തിരിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജ്ഞാനത്തിന്റെ അറിവിന്റെയും നിധിയൊക്കെയും അടങ്ങിയിരിക്കുന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവത്തിൻ പൂർണ്ണതയൊക്കെയും വസിക്കുന്നതായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപിതാവിനെ വളരെ പ്രസാദിച്ചിരിക്കുന്നതായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങൾക്ക് എല്ലാവർക്കും സിദ്ധിച്ചിരിക്കുന്ന നന്മയുടെ സമ്പൂർണ്ണ നിധിയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിത്യപർവ്വതങ്ങളുടെ ആശയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ക്ഷമയും അതിഥായുമുള്ള ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അംഗീകൃപയെ ആചിക്കുന്ന സകലരെ ഐശ്വര്യപ്പെടുത്തുന്ന ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ജീവന്റെയും വിശുദ്ധിയുടെ ഉറവയായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടി പരിഹാരമായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ നിന്ദനങ്ങളാൽ പൂരിതമാക്കപ്പെട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ആക്രമണ നിമിത്തം തകർക്കപ്പെട്ട ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ മരണത്തോളം കീഴ്വഴങ്ങിയ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കുന്തത്താൽ കുത്തി തുറക്കപ്പെട്ട ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല ആശ്വാസങ്ങളുടെ ഉറവയായ ഈശോയുടെ തിരിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ ജീവനും ഉയർപ്പുമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഞങ്ങളുടെ സമാധാനവും യോജിപ്പുമായി ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പാപങ്ങൾക്ക് പരിഹാര ബലിയായ ഈശോയുടെ തിരിഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങനെ ആശ്രയിക്കുന്നവരുടെ രക്ഷയായ ഈശോയുടെ തിരി ഞങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങിൽ മരിക്കുന്നവരുടെ ശരണമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സകല പുണ്യവാൻമാരുടെ ആനന്ദമായ ഈശോയുടെ തിരുഹൃദയമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കി കളയുന്ന ദിവ്യ ചെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളുടെ പാപങ്ങൾക്കുന്ന കർത്താവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോകളെമ്മരിയാട്ടിൻകുട്ടി കർത്താവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ സാധുശീലനും ഹൃദയ എളിമയുള്ളവനുമായ ഈശോയെ ഞങ്ങളുടെ ഹൃദയം അങ്ങേ ഹൃദയം പോലെയാക്കണമേ പ്രാർത്ഥിക്ക സർവശക്തനിത്യനുമായ സർവേശ്വര അങ്ങേ എത്രയും പ്രിയമുള്ള പുത്രന്റെ തിരി പാപികളുടെ പേർക്കായി അദ്ദേഹം അങ്ങേക്ക് കായ്ച്ചുവച്ച സ്തുതികളെയും പരിഹാര പ്രവർത്തികളെയും ഓർത്ത് അങ്ങേ കൃപയെ ആചിക്കുന്നവർക്ക് ദൈവമായ റൂഗാത കുദാശയുടെ ഐക്യത്തിൽ നിത്യമായ കൂടെ ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ കർത്താവ് യേശു മിശിഖായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകിയേ ആമേ സുഹൃദ ജപ ഹൃദയ ശാന്തതയും എളിമയുമുള്ള ഈശോയുടെ ദിവ്യ ഹൃദയമേ എന്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിന് സദൃശ്യമാക്കി അരുളയണമേ സൽക്രിയ ആരെങ്കിലും ഇന്ന് നമ്മെ പരിഹസിക്കുന്നുവെങ്കിൽ മൗനമായിരുന്നു ദിവ്യഹൃദയ സ്തുതിക്കായി സഹിച്ചുകൊള്ളുക ആമേൻ